ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Amarambalam season 3-ൽ നങ്കാട്ട ഊരുത്സവവും കനൽ തിരുവാലിയുടെ നാടൻ പാട്ടും സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം അരിസ്റ്റോ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാലാരിവട്ടം പാലത്തിന്റെ ചോട്ടിൽ മൂവന്തി നേരത്തെന്റെ വണ്ടി. പാലാരിവട്ടം പാലത്തിന്റെ ചോട്ടിൽ മൂവന്തി നേരത്തെന്റെ വണ്ടി. പച്ച വെളിച്ചം കാത്തന്നു നിൽക്കുമ്പം പച്ച ചുരിദാറിട്ടൊരു പെണ്ണ്.
അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൾ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, A K Usha, block member P M Biju, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. 4 ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപ്പോ അമരമ്പലത്തിന് 19-ന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപനമാവും. അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. ഇന്ന് വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രിയും മാപ്പിളകലാ അക്കാദമി ചെയർമാനുമായ ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, ഇ കെ അയമു സ്മാരക വായനശാല ചെയർമാൻ ഇ പത്മാക്ഷൻ തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കും. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.